അതല്ലേ ഇന്നത്തെ മനോരമ കൊടുത്ത പേജിൽ ഞാൻ പറഞ്ഞു. ആ വാർത്തയിൽ Pinarayi Vijayan ന്റെ ഫോട്ടോ മാത്രമാണ് വസ്തുത, ബാക്കിയെല്ലാം വസ്തുതാ വിരുദ്ധമാണ്. അത് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞു ഞാനത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞത്. ആ റിപ്പോർട്ട് നിങ്ങളുണ്ടാക്കുന്ന റിപ്പോർട്ടല്ലേ അത്? നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. ബാങ്കിന്റെ അതിലെ കേസിലെ ഒന്നാം പ്രതിയാണ് മാപ്പുസാക്ഷിയാകുന്നത്. ഇത് ആ മാപ്പുസാക്ഷിയുടെ റിപ്പോർട്ടാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. ഇതെല്ലാം ആർക്കാ മനസ്സിലാവാത്തത്? നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. നിങ്ങളൊക്കെ രാഷ്ട്രീയമായ നിലപാട് വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
മാഷ നേരത്തെ കോടിയേരി പറഞ്ഞു, അല്ല, പാർട്ടി സെക്രട്ടറിയുടെ മകനെന്നുള്ള പരിരക്ഷ വേണ്ടെന്ന്.
ആ കൊടിയിൽ അങ്ങനെ പറഞ്ഞു. ആ
അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മകളെന്നുള്ള പരിരക്ഷ വേണ്ട.
ഒരു കാര്യവുമില്ല. വീണയ്ക്ക് ഈ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ ഒരു പരീക്ഷയും ആവശ്യമില്ല. അതൊന്നും മനസ്സിലായില്ല. ഒരു പരീക്ഷന്റെ ആവശ്യമില്ല. ഞങ്ങൾ പരീക്ഷിക്കാനും പോകുന്നില്ല. ഞങ്ങളിവിടെ പറഞ്ഞത് ഇതിന്റെ പേരുപയോഗിച്ച് രാഷ്ട്രീയമായ കടന്നാക്രമണം നടത്തുകയാണ്. അതാ പ്രശ്നം. അതിനല്ലേ ഞങ്ങൾ എതിർക്കുന്നുള്ളൂ. ബാക്കി എന്താ കാര്യം? വേറെ പറയേണ്ട കാര്യമൊന്നുമില്ല.